ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശിവാനിയും രേണുകയും അഭിനയിച്ചുകൊണ്ട് പ്രണവിൻ്റെയും പാർവതിയുടെയും നിധിയുടെയും ഗൗതമിൻ്റെയും മുന്നിൽ നിന്ന് കരയാണ്. എന്നിട്ട് അവരോടൊക്കെ കാല് പിടിച്ച് മാപ്പ് ചോദിക്കുകയാണ്. പ്രണവ് എന്നോട് ക്ഷമിക്കണം, എൻ്റെ തെറ്റ് എനിക്ക് മനസ്സിലായി, ഇനി ഞാൻ ആ തെറ്റ് ആവർത്തിക്കുകയില്ല, നല്ലൊരു ഭാര്യയായി പ്രണവിനോടൊപ്പം ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കരഞ്ഞു പറയുമ്പോഴും പ്രണവിൻ്റെ മനസ്സലിയുന്നില്ല. അപ്പോൾ പാർവതിയും പ്രണവിനോടൊപ്പം തന്നെ നിൽക്കണം. എന്ത് തന്നെ പറഞ്ഞാലും ശരി പ്രണവ്, ഇവരെ ഇനി നമ്മൾ വിശ്വസിക്കരുത്, ഇപ്പം തന്നെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കണം എന്ന് പറയുമ്പോൾ നിധിയും ഗൗതമും എനിക്ക് വേണ്ടി സംസാരിക്കുകയാണ്. അത് കേട്ടപ്പോൾ പ്രണവും പാർവതിയും പറയണേ, എന്താണ് നിധി നീ ഈ പറയുന്നത്? നീ തന്നെയല്ലേ പ്രണവിന് മറ്റൊരു വിവാഹം ആലോചിച്ചത്? ഐശ്വര്യയുമായിട്ടുള്ള വിവാഹം വരെ നീ ആലോചിച്ചതല്ലേ? ഇപ്പോൾ എന്താ നീ വീണ്ടും വാക്ക് മാറ്റി പറയുന്നത് എന്നൊക്കെ ചോദിക്കണം. അമ്മേ, അമ്മ പറയുന്നതൊക്കെ ശരിയാണ്, പക്ഷേ ശിവാനിക്കിപ്പോൾ അവൾ ചെയ്ത തെറ്റെന്താണെന്നുള്ളത് മനസ്സിലായി. അവൾ നല്ലൊരു മനുഷ്യനായിട്ടല്ലേ തിരിച്ചു വന്നിരിക്കുന്നത്, പ്രണവിനോടൊപ്പം സന്തോഷത്തോടു കൂടി ജീവിക്കാനല്ലേ അവളിപ്പോൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അവൾക്ക് ഒരു തവണ കൂടി മാപ്പ് കൊടുത്തൂടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ പ്രണവ് പറയണ, ഇതിൽ ആരും ഇടപെടേണ്ട, ഇത് എൻ്റെ ജീവിതമാണ്, ഞാനും ശിവാനിയും തമ്മിലുള്ള പ്രശ്നമാണ്, അതുകൊണ്ട് ശിവാനിയെ ഇനി ഞാൻ സ്വീകരിക്കില്ല, ഇപ്പം തന്നെ ശിവാനി ഈ വീട്ടിൽ നിന്നും പോവണമെന്ന് പറഞ്ഞ് ശിവാനിയെ പ്രണവ് ആട്ടിയിറക്കുകയാണ്. നിന്റെ ഈ നാടകത്തിലൊന്നും ഞാൻ വീഴില്ല, നിന്നെക്കുറിച്ച് ശരിക്കും മനസ്സിലാക്കിയതാണ്, ഇതൊക്കെ നിന്റെ വെറും അഭിനയമാണ് എന്നൊക്കെ പറഞ്ഞ് ശിവാനിയെയും രേണുകയെയും പ്രണവ് ആട്ടിയിറക്കുകയാണ്. എന്നിട്ട് കതക് കുറ്റിയിടുകയാണ് കേട്ടോ. അപ്പോൾ വസുന്ധരയും ശിവാനിക്ക് വേണ്ടി സംസാരിച്ച സമയത്ത് പ്രണവ് നിങ്ങളാരും ഇതിൽ തലയിടണ്ട എന്ന് പറഞ്ഞതോടുകൂടി പിന്നെ വസുന്ധരയുടെയും വായടയുകയാണ്. അങ്ങനെ ശിവാനിയും രേണുകയും അഭിനയിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് ആ വീട്ടിൽ നിന്നും അങ്ങ് പോവാട്ടോ. അങ്ങനെ വീട്ടിലെത്തിയ ശേഷം ശിവാനി ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, എങ്ങനെയെങ്കിലും പ്രണവിൻ്റെ മനസ്സ് മാറ്റിയെടുക്കണം. പിന്നെ ഒരു ഗുണമുള്ളത് ഗൗതമും നിധിയും ഇപ്പോൾ എൻ്റെ ഭാഗത്ത് നിന്നാണ് സംസാരിക്കുന്നത്, അത് മാത്രം മതി. അവർ രണ്ടുപേരെയും മുൻനിർത്തിയിട്ട് വേണം പ്രണവിൻ്റെ മനസ്സ് മാറ്റിയിട്ട് എനിക്ക് തിരിച്ച് വീണ്ടും ആ വീട്ടിൽ കയറി പറ്റാൻ. എന്നിട്ട് ആദ്യം തന്നെ എനിക്ക് നിധിയെയും ഗൗതമിനെയും ആ വീട്ടിൽ നിന്നും പുറത്താക്കണം. അതാണ് ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത്. ഞാൻ ഇത്രയും ദിവസം അനുഭവിച്ചതിനെല്ലാം തന്നെ നിധിക്കും ഗൗതമിനും ഞാൻ കണക്കിന് കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോഴാണ് ഒരു ഓട്ടോ വരുന്ന സൗണ്ട് കേൾക്കുന്നത്. അങ്ങനെ ശിവാനി ഒളിച്ചങ്ങ് നോക്കുന്ന സമയത്താണ് നിധി ഓട്ടോയിൽ നിന്നും ഇറങ്ങിയിട്ട് വീട്ടിലേക്ക് കയറി വരുന്നത് കാണുമ്പോൾ അമ്മേ നിധിയാണ്, അപ്പോൾ അഭിനയം തുടങ്ങിക്കോ എന്ന് പറഞ്ഞ് ശിവാനി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രേണുക ആശ്വസിപ്പിക്കുകയാണ്, മോളിങ്ങനെ സങ്കടപ്പെടല്ലേ, മോളുടെ മനസ്സ് പ്രണവ് തിരിച്ചറിയുന്നില്ലല്ലോ, നീ അവൾ അവരോടൊക്കെ ക്രൂരമായി പെരുമാറിയത് സമയത്ത് അവരെല്ലാവരും നിന്നെ സ്വീകരിക്കുകയും നിന്നെ വിശ്വസിക്കുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ നിന്റെ മനസ്സ് മാറി നീ നല്ലൊരു നല്ലവളായപ്പോൾ അവർക്ക് ആർക്കും നിന്നെ മനസ്സിലാക്കാൻ കഴിയുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേണുകയും പറയട്ടെ. അത് കേട്ടും കൊണ്ടാണ് നിധി അവിടേക്ക് വരുന്നത്. എന്നിട്ട് നിധിയെ കണ്ടപ്പോൾ ശിവാനി വീണ്ടും അഭിനയിച്ചുകൊണ്ട് അങ്ങ് പൊട്ടിക്കരയുകയാണ്. എന്നിട്ട് നിധിയുടെ കാലിൽ വീണിട്ട് മാപ്പ് ചോദിക്കുകയാണ്, ഞാൻ ചെയ്തതിനെല്ലാമുള്ള ശിക്ഷ ഞാനിപ്പോൾ അനുഭവിക്കുന്നുണ്ട്. എനിക്ക് പ്രണവുമൊത്ത് സന്തോഷമായി ജീവിക്കാൻ എനിക്ക് കഴിയുന്നില്ലല്ലോ. നിധി, നീ എനിക്ക് വേണ്ടി പ്രണവുമായി സംസാരിക്കണം. എന്നിട്ട് പ്രണവിനോട് എന്നെ സ്വീകരിക്കാൻ പറയണം. ഞാൻ ഇനി ഒരു പ്രശ്നവും അവിടെ ഉണ്ടാക്കില്ല. ഞാൻ നല്ലൊരു ഭാര്യയായി പ്രണവിന് പ്രണവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചുള്ള നല്ലൊരു ഭാര്യയായി ഞാൻ ജീവിച്ചോളാം. നീ കണ്ടോ, ഏറ്റവും നല്ല നവദമ്പതികൾക്കുള്ള അവാർഡല്ലേ ഗൗതമിനും നിധിയും കിട്ടിയ നിധിക്കും കിട്ടിയത്. പക്ഷേ ഇത്തവണ ഞങ്ങൾ നിങ്ങളെ തന്നെ വെട്ടിച്ചിരിക്കും. അത്രയ്ക്ക് നല്ല ഭാര്യയും ഭർത്താവുമായിട്ട് നിങ്ങളുടെ മുന്നിൽ തന്നെ ഞാനും പ്രണവും ജീവിച്ച് കാണിച്ചു തരാം. എന്നിട്ട് ഇത്തവണത്തെ മത്സരത്തിൽ ഞങ്ങളായിരിക്കും വിജയിക്കുക എന്നൊക്കെ പറഞ്ഞ് അപ്പോഴേ ഒന്ന് തട്ടിച്ചോണ്ട് നിധിയെ തട്ടിച്ചോണ്ട് സംസാരിക്കുന്നുണ്ട്. പക്ഷേ നിധിക്ക് ശിവാനിയുടെ ഈ അഭിനയം ഒന്നും തന്നെ മനസ്സിലാകുന്നില്ല. അപ്പോൾ നിധി കണ്ണും പൂട്ടി ശിവാനിയെ വിശ്വസിക്കുകയാണ്. നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഞാൻ നിനക്ക് വാക്ക് തരുന്നു. പ്രണവിൻ്റെ ഭാര്യയായി ഈശ്വരമംഗലത്തേക്ക് നീ തിരിച്ചു വീണ്ടും അവിടേക്ക് വരും. ഇത് ഞാൻ നിനക്ക് തരുന്ന വാക്കാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ നിധി അവിടെ നിന്നും പോകുന്നത്. അങ്ങനെ നിധി പോയി കഴിഞ്ഞ ശേഷം രേണുകയും ശിവാനിയും ആ മണ്ടി എൻ്റെ അഭിനയം പൂർണ്ണമായും വിശ്വസിച്ചു. എന്തായാലും അവൾ വിചാരിച്ചിട്ടിപ്പോൾ അവിടേക്ക് കയറണം, എന്നിട്ട് വേണം ഞാൻ ആരാണെന്നുള്ളത് വീണ്ടും അവൾക്ക് കാണിച്ചു കൊടുക്കാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവർ രണ്ടുപേരും കൂടി സംസാരിക്കുന്നത്. ഇത് സി കെ സിക്ക് നല്ല സംശയം വരികയാണ്. നിധി നിർമ്മലയെ അവിടെ തന്നെയാണ് ഒളിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് വസുന്ധരയുടെ സഹായത്തോടു കൂടി എനിക്ക് ആ വീട് മൊത്തത്തിലൊന്ന് പരിശോധിക്കണം, അതിനുള്ള വഴിയാണ് നോക്കേണ്ടത് എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഗുണ്ടയെയും കൂട്ടി ഗൗതമിൻ്റെ വീട്ടിലേക്ക് സി കെ സി പോവാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ രാത്രിയാകുന്ന സമയത്ത് അവിടേക്ക് ചെല്ലാമെന്നാണ് തീരുമാനിക്കുന്നത്. എന്നിട്ട് വസുന്ധരയുടെ ഫോണിലേക്ക് സി കെ സി വിളിക്കുകയാണ്. എനിക്കൊരു ഉപകാരം ചെയ്യണം, ഞാനിന്ന് അവിടേക്ക് വരുന്നുണ്ട്, എന്നെ ഒന്ന് സഹായിക്കണം. ആ വീടിൻ്റെ ഡോർ നീ തുറന്നു തരണം. അവിടെ നിർമ്മല എന്ന് പറഞ്ഞ ഒരു സ്ത്രീ അവിടെ താമസിക്കുന്നുണ്ടോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. നിധി അവളെ ഒളിപ്പിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. അതുകൊണ്ട് വസുന്ധര, നീ എനിക്കിന്ന് രാത്രി ഒരു മണിയാവുന്ന സമയത്ത് കതക് തുറന്നു തരണം എന്ന് പറയട്ടോ. അപ്പോൾ ആഹാ, അത് ശരി, ഞാൻ അറിയാതെ നിർമ്മലയെ നിധി ഇവിടെ ഒളിപ്പിച്ചിട്ടുണ്ട് അല്ലേ, പിന്നെ അവൾ ഇവിടെ താമസിക്കുന്നത് ഞാനൊന്ന് കാണട്ടെ എന്നൊക്കെ പറയുമ്പോൾ സി കെ സി പറയണേ, നീ ഇങ്ങനെ എടുത്തു ചാടല്ലേ, ഞാൻ പറയുന്നത് നീ ശ്രദ്ധയോട് കൂടി കേൾക്ക്. എന്നിട്ട് ആർക്കും ഒരു സംശയവും കൂടാതെ നീ ഒരു മണിയാകുന്ന സമയത്ത് എല്ലാവരും നല്ല ഉറക്കമാവുന്ന സമയത്ത് നീ എനിക്ക് കതക് തുറന്നു തരണം. നീ എന്നിട്ട് കതക് കുറ്റിയിടാതെ നീ അങ്ങ് റൂമിലേക്ക് ഒന്നും അറിയാത്ത ഭാവത്തിൽ പോയാൽ മതി. അപ്പം പിന്നെ നിന്റെ പേരിൽ ഒരു കേസും വരില്ലല്ലോ. പിന്നെ ഞാനും എൻ്റെ ആളും കൂടി നിർമ്മലയെ ആ വീട്ടിൽ നിന്ന് കൊണ്ടുപോയിക്കോളാം എന്ന് പറയട്ടെ. അങ്ങനെ ഫോണിൽ സംസാരിക്കുന്നത് നിധി പെട്ടെന്ന് കേട്ടോണ്ട് വരികയാണ്. അങ്ങനെ സി കെ സിയും വസുന്ധരയും കൂടി സംസാരിക്കുന്നത് നിധി കേൾക്കുകയാണ്. അപ്പോൾ നിർമ്മലയെ ആ വീട്ടിൽ നിന്നും തട്ടിക്കൊണ്ടു പോവാനാണ് സി കെ സിയുടെ പ്ലാൻ എന്ന് മനസ്സിലാക്കിയ നിധി മുൻകരുതലായിട്ട് നിധി സി കെ സി വരുന്നതിൻ്റെ മുന്നേ തന്നെ നിർമ്മലയെ അവിടെ നിന്ന് മാറ്റാമെന്ന് തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗുണ്ടയും സി കെ സിയും കൂടി ഗൗതമിൻ്റെ വീടിൻ്റെ അവിടേക്ക് വരികയാണ്. അപ്പോഴത്തേക്കും വസുന്ധര എല്ലാവരും ഉറങ്ങിയെന്ന് മനസ്സിലാക്കുമ്പോൾ ഡോറിലെ കുറ്റി തുറന്നിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ വാതിൽ തുറന്ന ശേഷം സി കെ സി അവിടേക്ക് കയറാൻ പോവുകയാണ്. അപ്പോഴത്തേക്കും നിധി നിർമ്മലയുടെ റൂമിലേക്ക് ചെന്നിട്ട് പറയണേ, സി കെ സി ആൻറ്റിയെ തട്ടിക്കൊണ്ടു പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ ഇവിടേക്ക് വന്നിട്ടുണ്ട്, ആൻറ്റിയെ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നും മാറ്റണം, ആൻറ്റി ഇനി ഇവിടെ നിൽക്കുന്നത് അപകടമാണ്, അതുകൊണ്ട് ആൻറ്റി ഇപ്പോൾ ഞാൻ നിഖിലിനെ വിളിച്ചിട്ടുണ്ട്, നിഖിലിൻ്റെ കൂടെ പോവണമെന്ന് പറയട്ടോ. അങ്ങനെ നിധി നിഖിലിനെ വിളിച്ചിട്ടുണ്ടാവും, എനിക്ക് വേണ്ടി നിഖിൽ നീ എത്രയും പെട്ടെന്ന് ഇങ്ങനെ ചെയ്യണം, നീ ഒരു ഓട്ടോയുമായിട്ട് വായോ, ആൻറ്റിയെ ഞാൻ പറഞ്ഞ സ്ഥലത്തേക്ക് കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞ് നിഖിലിനെ ഫോൺ വിളിച്ച് നിധി കാര്യം പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ നിഖിൽ പുറത്ത് ഓട്ടോയുമായിട്ട് കാത്തു നിൽക്കുകയാണ്. അങ്ങനെ സി കെ സി അകത്ത് കയറി എന്ന് കണ്ടതോടുകൂടി നിധി നിർമ്മലയുമായിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. എന്നിട്ട് നിഖിലിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുകയാണ് കേട്ടോ, ആൻറ്റിയെ ഞാൻ പറഞ്ഞ ആ സ്ഥലത്ത് എത്തിക്കണം, ഒരു കുഴപ്പവും കൂടാതെ എന്ന് പറഞ്ഞ് നിഖിലിനെയും നിർമ്മലയും ഓട്ടോയിൽ കയറ്റി വിടുകയാണ്. അപ്പോൾ നിർമ്മല പറയുന്നുണ്ട്, നിധി നീ സൂക്ഷിക്കണം, അയാൾ എന്തും ചെയ്യാൻ മടിയില്ലാത്തവനാണ്, അതുകൊണ്ട് നീ സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞ ശേഷമാണ് നിർമ്മല അവിടെ നിന്നും പോകുന്നത്. അങ്ങനെ നിധി അകത്തേക്ക് കയറട്ടോ. അപ്പോഴത്തേക്കും നിർമ്മലയുടെ റൂമിലേക്ക് സി കെ സിയും ഗുണ്ടയും കൂടി ചെല്ലുകയാണ്. അപ്പോൾ അവിടെയൊന്നും നിർമ്മലയെ കാണുന്നില്ല. അപ്പോൾ സി കെ സി പറയണേ, ഈ റൂമിലില്ലല്ലോ, എന്നാൽ നമുക്ക് അപ്പുറത്തെ റൂമിലൊന്ന് പോയി നോക്കാം എന്ന് പറഞ്ഞ് ആ റൂമിലും പോയി നോക്കുന്ന സമയത്ത് അവിടെയും കാണുന്നില്ല. അപ്പോൾ നിർമ്മല എവിടെ? അപ്പോൾ ഇവിടെയല്ലേ നിധി നിർമ്മലയെ ഇവിടെയല്ലേ ഒളിപ്പിച്ചിട്ടുള്ളത്, അപ്പോൾ പിന്നെ എവിടെ ആയിരിക്കും എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ സി കെ സി ഒരു ഭാഗത്തും ഗുണ്ട വേറൊരു ഭാഗത്തുമാണ്. അപ്പോഴത്തേക്കും നിധി നല്ലൊരു മുട്ടം വടിയുമായിട്ട് വരികയാണ്. എന്നിട്ട് ആ ഗുണ്ടയുടെ തലക്കിട്ട് തലങ്ങും വിലങ്ങും അടിക്കുവാണ് കേട്ടോ. അതോടുകൂടി ആ ഗുണ്ട ജീവനും കൊണ്ട് അവിടെ നിന്ന് ഓടിപ്പോവാണ്. അപ്പോഴേക്കും താഴേക്ക് ഇറങ്ങി വരുന്ന സി കെ സി ഈ ഗുണ്ടയെ നിധി അടിക്കുന്നത് കാണാട്ടോ. അയ്യോ, നിധി എങ്ങാനും എന്നെ കണ്ടു കഴിഞ്ഞാൽ അവന് കൊടുക്കുന്ന അടിയിനേക്കാൾ സ്ട്രോങ് ആയ അടിയായിരിക്കും എന്നെ അടിക്കുന്നത്, എന്നോടുള്ള പക നിധി അങ്ങനെ ആവും തീർക്കുക, അതുകൊണ്ട് നിധിയുടെ കണ്ണിൽ പെടാതെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്നും രക്ഷപ്പെടണമല്ലോ എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്ന തുണിയെടുത്ത് മുഖത്ത് കൂടെ അങ്ങ് പുതയ്ക്കാണ് കേട്ടോ. അപ്പോൾ നിധിക്ക് കാര്യം അറിയാലോ, നിധി സി കെ സി തന്നെയാണെന്നുള്ളത്. അങ്ങനെ സി കെ സിയുടെ പുറകെ ചെന്ന് നിധി തലങ്ങും വിലങ്ങും ആഞ്ഞടിക്കുകയാണ്. സി കെ സിക്ക് വേദന സഹിക്കാൻ വയ്യാതെ അയ്യോ സഹിക്കാൻ കഴിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് സി കെ സി തടിയും കൊണ്ട് ഓടി രക്ഷപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ നിധി പുറകെ ഓടാണ്, നിൽക്കട അവിടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് നിധി പുറകെ ഓടുന്നത്. അങ്ങനെ നിധിയുടെ കയ്യിൽ നിന്നും സി കെ സിക്കും ആ ഗുണ്ടയ്ക്കും കണക്കിന് കിട്ടുകയാണ്. അങ്ങനെ അവർ ജീവനും കൊണ്ട് അവിടെ നിന്ന് ഓടുകയാണ്.
അപ്പോൾ നിധി സി കെ സിയെയും ഗുണ്ടയെയും അടിക്കുന്നത് വസുന്ധര കാണാൻ കേട്ടോ. ആ ഇതിൻ്റെ പിറകിൽ ഞാനാണെന്നുള്ളത് അറിഞ്ഞാൽ പിന്നെ നിധി എന്നെയും അടിക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് റൂമിലേക്ക് കയറി കതക് കുറ്റിയിടുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ അവളുടെ കയ്യിലിരിക്കുന്ന ആ വടി കൊണ്ട് അവൾ എന്നെയും അടിക്കും എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് പേടിയോടുകൂടി വസുന്ധര കതക് കുറ്റിയിടുകയാണ്.
റൂമിലേക്ക് കയറി
തൽക്കാലം ഇപ്പോൾ നിധിയുടെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടു. അതല്ല, സി കെ സിക്ക് ഞാനാണ് കതക് തുറന്നു കൊടുത്തത് എന്നറിഞ്ഞാൽ അതോടുകൂടി എൻ്റെ കാര്യവും അവതാളത്തിലാവും എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് വസുന്ധര അവിടെ ഇരിക്കുന്നത്.
എന്നിട്ട്
സി കെ സി കാറിൽ പോകുന്ന സമയത്ത് നിധിയുടെ കയ്യിൽ നിന്ന് നല്ല അടി കിട്ടി, എനിക്ക് നല്ല വേദനയായിട്ടുണ്ട് എന്നൊക്കെ പറയണേ. എടാ, നീ എന്നെ രക്ഷപ്പെടുത്താതെ നീ ഓടി രക്ഷപ്പെട്ടല്ലേ എന്ന് ഗുണ്ടയോട് ചോദിക്കുമ്പോൾ അത് പിന്നെ പ്രതീക്ഷിക്കാതെ അടിയായിരുന്നില്ലേ സാർ, അതുകൊണ്ടാണ് എന്ന് പറയട്ടെ. അപ്പോഴാണ് നിധിയുടെ ഒരു കോള് വരുന്നത് സി കെ സിയുടെ ഫോണിലേക്ക്. ഇത് നിധിയാണല്ലോ വിളിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഫോൺ അറ്റൻഡ് ചെയ്യാണ്. എന്താണ് എന്ന് ചോദിക്കുമ്പോൾ, അല്ല സി കെ സി, നല്ല വേദനയുണ്ടോ, എൻ്റെ അടി എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ, അത് ശരി, അപ്പോൾ നീ എന്നെ മനഃപൂർവ്വം ആളറിഞ്ഞുകൊണ്ട് തന്നെയാണല്ലേ അടിച്ചത്, അല്ലാതെ പിന്നെ നീ തന്നെയാണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ നിന്നെ അടിച്ചത്. നീ നിർമ്മലാൻറ്റിയെ തേടിയിട്ടല്ലേ ഇവിടേക്ക് വന്നത്, എങ്കിൽ നിനക്ക് തെറ്റി, നിർമ്മലാൻറ്റി ഇവിടെയില്ല. പിന്നെ നിർമ്മലയെ നീ എവിടെയാടി ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്?
നിർമ്മലാൻറ്റിയെ
ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന സ്ഥലം നിന്നോട് പറഞ്ഞാൽ പിന്നെ നിനക്ക് ഈസിയായിട്ട് നിർമ്മലാൻറ്റിയെ പിടിക്കാൻ കഴിയില്ലേ? അതുകൊണ്ട് നിർമ്മലാൻറ്റിയെ നീ എവിടെ പോയി തേടിയാലും നിനക്ക് കണ്ടെത്താൻ കഴിയില്ല. നിർമ്മലാൻറ്റിയെയൊക്കെ ഞാൻ ഇവിടെ നിന്നും കടത്തി കഴിഞ്ഞു. നിർമ്മലാൻറ്റി ഇപ്പോൾ സുരക്ഷിതമായിട്ട് ഒരു സ്ഥലത്തുണ്ട്, അത് എവിടെയാണെന്നുള്ളതൊന്നും നിനക്ക് കണ്ടുപിടിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഫോൺ വെക്കുന്നത്. അങ്ങനെ നിധിയും സി കെ സിയും വീണ്ടും വെല്ലുവിളികൾ നടത്തുകയാണ്. അങ്ങനെ സി കെ സിക്ക് ദേഷ്യം പിടിക്കുകയാണ്. നിധിയുടെ ആ കോളും വന്ന് നിർമ്മലയെ കിട്ടുകയും ചെയ്തില്ല. നിധിയുടെ കയ്യിൽ നിന്നും കണക്കിന് അടിയും കിട്ടിയതോടുകൂടി സി കെ സി വേദന സഹിക്കാൻ വയ്യാതെ മൊബൈൽ ഫോൺ എടുത്ത് എറിയാൻ നിൽക്കണം. സി കെ സി പറയണേ, ആ നിധിക്ക് മുന്നിൽ വീണ്ടും ഞാൻ തോറ്റുപോയി. ഇല്ല, ഞാൻ തോൽക്കില്ല, നിധിക്ക് മുന്നിൽ ഞാൻ തോൽക്കില്ല. നിർമ്മല എവിടെ കൊണ്ടുപോയി ഒളിപ്പിച്ചാലും ഞാൻ എത്രയും പെട്ടെന്ന് നിർമ്മലയെ ഞാൻ കണ്ടുപിടിച്ചിരിക്കും എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് പകയോടുകൂടി സി കെ സി ഇരിക്കുന്നത്.